ക്രിസ്തുവേശുള്ള പ്രഭാത ചിന്തയുടെ കേൾവിക്കാർക്ക് വേണ്ടിയാണ് ഈ മെസ്സേജ് ഇടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കയ്യിനില്ലാത്ത ഒരു പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ അബ്രഹാമിൽ നിന്നുള്ള പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതിലെ കൊണ്ട് നിർത്തിയത് യെശയ്യാവ് അറുപത്തൊന്നിൻ്റെ ഒന്ന് മൂന്ന് ഭാഗത്തും യെശയ്യാവ് നാൽപ്പത്തിരണ്ടിൻ്റെ അഞ്ചിൽ യെശയ്യാവ് പത്തിൻ്റെ ഒന്ന് മൂന്ന് പതിനൊന്ന് ഭാഗത്തും, അതുപോലെ എഫേസ്യർ മൂന്നിൻ്റെ പത്ത് പതിനൊന്നിൽ അങ്ങനെ ഇപ്പോൾ സ്വർഗത്തിൽ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും ദൈവത്തിൻ്റെ ബൃഹദമായ ജ്ഞാനം അവൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിവർത്തിച്ച അനാദി നിർണയപ്രകാരം സഭ മുഖാന്തരം അറിവായി വന്നു. ഇവിടുന്നാണ് തുടർച്ച. എഫേസ്യർ ഒന്നിൻ്റെ പതിനൊന്ന് നോക്കുക. രണ്ട് തിമോഥെയോസ് മൂന്നിൻ്റെ മൂന്ന്, ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്, എഫേസ്യർ നാലിൽ. ഇത് ഞാൻ പറഞ്ഞതാണ്. ഒന്നുകൂടെ യോഹന്നാൻ പതിനേഴിൻ്റെ നാല് പതിനേഴ്. ഇവിടെ അനാദി നിർണയമാണ്. അത് ലോകസ്ഥാപനത്തിന് മുമ്പ് തീരുമാനിച്ച കാര്യമാണ്. ഏദനിൽ പരാജയപ്പെട്ടപ്പോൾ സംഭവിച്ചൊരു കാര്യമല്ല. അത് ഞാൻ പറയുകയുണ്ടായി. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൻ്റെ ഒരു പൂർത്തീകരണം അതിൻ്റെ പിന്നിലേക്ക് വരികയാണ്. ഒന്നാം ഘട്ടം ഇസ്രായേലിന് ന്യായപ്രമാണം ലഭിച്ചു കഴിഞ്ഞപ്പോൾ മോശയോട് ദൈവം ഒരു കാര്യം പറഞ്ഞു. ആവർത്തന പുസ്തകം പതിനെട്ടിൻ്റെ പതിനഞ്ച് പതിനെട്ട്, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ മധ്യയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു കൊടുക്കും. പതിനഞ്ചിൽ മോശ ആവർത്തിച്ചവരോട് പറഞ്ഞു, എന്നെപ്പോലെ എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരന്മാരുടെ മധ്യയിൽ നിന്ന് എടുത്ത് എഴുന്നേൽപ്പിച്ചു തരും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നപ്പോൾ താൻ ആ പ്രവാചകനാണ് എന്നും മോശയെപ്പോലെ പ്രവാചകനാണെന്ന് പറയുന്നതിന് മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വെളിപ്പെടുത്തി. അധ്വാനിക്കുന്നവരും ഭാരം ചുമന്ന എല്ലാവരും ഉള്ള എൻ്റെ കൂടെ ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനായ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ട് എൻ്റെ നുകം മൃദു എൻ്റെ ചുമട് ലഘുവാകും. കർത്താവ് മോശയോട് ദൈവം അന്ന് പറഞ്ഞ ജനത്തെ പഠിപ്പിക്കാൻ, രണ്ടാമത് പറഞ്ഞൊരു വേറൊരു പ്രവാചകനോടും അങ്ങനെ എഴുതി പഠിപ്പിക്കാൻ പറഞ്ഞില്ല. കർത്താവിനോട് പറഞ്ഞു, കർത്താവാണ് അങ്ങനെ പഠിപ്പിൻ എന്ന് പറഞ്ഞു. എന്നാൽ ഇത് അവിടെ ആ കാര്യത്തിൻ്റെ തെളിയൽ എന്ന് പറയുന്നത് ക്രിസ്തു പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷ ചെയ്ത എന്ന് പറഞ്ഞാൽ ഇസ്രയേലിലെ പ്രവാചക ശുശ്രൂഷ ചെയ്ത കാര്യമാണ്. അപ്പോസ്തലപ്രവൃത്തി അല്ല റോമാലേഖനം അതിൻ്റെ പതിനഞ്ചിൻ്റെ ഒൻപതിലെ എടുത്തു പറഞ്ഞു, ക്രിസ്തു താൻ പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷക്കാരനായിരുന്നു. അങ്ങനെ ആ ന്യായപ്രമാണം തികച്ച ശേഷം സഭയ്ക്ക് അടിസ്ഥാനമിട്ടു. ആ അടിസ്ഥാനത്തിലാണ് കർത്താവിനെ മോശയുടെ ക്രമത്തിൽ എഴുപത് ശിഷ്യന്മാരുടെ ഗണങ്ങളുണ്ടായിരുന്നു. ആദ്യം എഴുപത് പേര് പിരിഞ്ഞു പോയപ്പോൾ വീണ്ടും എഴുപത് പേരെ തിരഞ്ഞെടുത്തു. ലൂക്കോസ് ഒൻപതിൻ്റെ ഒടുവിലും പത്തിൻ്റെ ഒന്നിലും പത്തിൻ്റെ പത്തൊമ്പതിലും എഴുപത് പേരെ കാണാൻ കഴിയും. ആദ്യത്തെ ഒരു കൂട്ടർ എഴുപത് പേരെ അവസാനിച്ചു. ഇത് മോശയ്ക്ക് എഴുപത് പേരുണ്ടായിരുന്നു. മോശ അമ്മായപ്പൻ്റെ ഉപദേശം കേട്ടിട്ട് പരാജയപ്പെട്ടപ്പോൾ നിലവിളിച്ചപ്പോൾ ഇസ്രായേൽ മൂപ്പന്മാരെ എഴുപത് പേരെ വിളിക്കാൻ പറഞ്ഞ എഴുപത് പേരെ വിളിച്ചു. അവരുടെ മേൽ ദൈവത്തിൻ്റെ മോശയുടെ മേൽ ദൈവം പകർന്ന ആത്മാവിനെ അവർക്ക് പങ്കുവച്ചു കൊടുത്തു. ഒരേ മനസ്സോടെ ഒരേ ആത്മാവിൽ ഇസ്രായേലിനെ നടത്താനായിട്ട് മോശയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അതിലെ ചിത്രം. അപ്പോൾ ആ പിന്നീട് മോശയെക്കുറിച്ച് അല്ല മോശ പറഞ്ഞ ആ പ്രവാചകനെ ഇസ്രായേൽ തിരക്കിക്കൊണ്ടിരുന്നതായിട്ട് യോഹന്നാൻ സുവിശേഷത്തിൽ അതിൻ്റെ ഇരുപത്തി രണ്ടിലെ അതിൻ്റെ ഇരുപത്തി പത്തൊമ്പതിലുള്ള ഭാഗത്ത് പറയുന്നുണ്ട്. ഒന്നിൻ്റെ യോഹന്നാൻ സ്നാനം നടത്തുമ്പോൾ യോഹന്നാനോട് പരീശന്മാരും സാധുക്കളും ചെന്ന് ചോദിച്ചു, നീ എന്തിനാ സ്നാനപ്പെടുത്തുന്നത്? നീ ക്രിസ്തുവാണോ? നീ യിരെമ്യാവാണോ? നെഹമ്യാവാണോ? പ്രവാചകനാണോ? നീ ആ പ്രവാചകനാണെന്ന് ചോദിച്ചു. ഞാൻ ആ പ്രവാചകനല്ല, വഴിനേരത്തവൻ വന്നവനാണ്. അതുപോലെ ഏഴാം അധ്യായത്തിൽ യോഹന്നാൻ ഏഴിലും നാൽപ്പതിൽ അവർ അവൻ ആ പ്രവാചകനായിരിക്കും എന്ന് പറയും. അപ്പോൾ അങ്ങനെ ആ പ്രവാചകനെ അവർ തിരക്കി. കർത്താവ് ആ പ്രവാചകനാണെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടും അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മോശ പറഞ്ഞ ആ പ്രവാചക ശുശ്രൂഷയാണ് കർത്താവ് യേശുദാൻ ഇസ്രയേലിൽ തികച്ച ശുശ്രൂഷ. അത് പരിച്ഛേദനയ്ക്കുള്ള ശുശ്രൂഷയല്ല അവരുടെ നിവൃത്തിയിൽ. യോഹന്നാനോട് ന്യായപ്രമാണത്തിൽ നിന്ന് ന്യായപ്രമാണത്തിലേക്ക് മാനസാന്തരപ്പെടാൻ പ്രസംഗിച്ചു. ആ ന്യായപ്രമാണത്തിലേക്ക് മാനസാന്തരപ്പെടാൻ പ്രസംഗിച്ചത് ന്യായപ്രമാണത്തിലേക്ക് വന്നെങ്കിലേ ജനം ക്രിസ്തുവിലേക്ക് വരുള്ളൂ. അങ്ങനെ യോഹന്നാൻ്റെ അടുക്കൽ മാനസാന്തരപ്പെട്ട് വന്നവരാണ് പിന്നീട് ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലെ അന്വേഷിച്ചു വന്നവരെ, ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായിട്ട് അന്വേഷിച്ചു. അങ്ങനെ വന്ന ആണ് ഈ നാം കാണുന്ന അപ്പോസ്തലന്മാരെന്ന് പിന്നെ പേര് വിളിച്ച യോഹന്നാൻ, അന്ത്രയോസ്, യാക്കോബ്, പത്രോസ്, ഈ ഇവരൊക്കെ. പിന്നെ കർത്താവ് നേരിട്ട് വിളിച്ചവരുമുണ്ട് അതിനകത്ത്. അപ്പോൾ ഇവരെല്ലാം യോഹന്നാനാൽ മാനസാന്തരപ്പെട്ട് ന്യായപ്രമാണത്തിലേക്ക് വന്നവരാണ്. ന്യായപ്രമാണത്തിൽ വന്നെങ്കിൽ മാത്രമേ യഹൂദന് ക്രിസ്തുവിനെ കാണാനായിട്ട് കഴിയൂ. ന്യായപ്രമാണം തികച്ചെങ്കിൽ മാത്രമേ, ന്യായപ്രമാണം അനുസരിച്ചെങ്കിലേ ക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം കർത്താവ് അതെടുത്തു പറഞ്ഞു.
ഞാൻ മോശ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, നിങ്ങൾ മോശ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നുവെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ കർത്താവായ യേശു ക്രിസ്തു ആ പ്രവാചകനായിട്ട് ഇസ്രയേലിലെ ശുശ്രൂഷ ചെയ്തു. ആ ശുശ്രൂഷ ചെയ്ത കാലത്താണ് താന് തൻ്റെ അപ്പസ്തലം ശിഷ്യന്മാരുടെ ഗണത്തിൽ പന്ത്രണ്ട് പേരെ വിളിച്ചിറിച്ച് അവരെ അപ്പസ്തലന്മാരെന്ന് പേരിട്ടു. അത് മത്തായി പത്തിൻ്റെ ഒന്ന് രണ്ട് നാല് വരെയുണ്ട്. മർക്കോസ് മൂന്നിൻ്റെ പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നിലുണ്ട്. ലൂക്കോസ് ആറിൻ്റെ അതിൻ്റെ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ഭാഗത്ത് പതിമൂന്നിൽ വ്യക്തമായി പറഞ്ഞ അവർക്ക് അപ്പസ്തലന്മാർ എന്ന് പേർ വിളിച്ചു. ഇവരാണ് പന്ത്രണ്ട് അപ്പസ്തലന്മാരെ തിരഞ്ഞെടുത്തത്. അവരെ അക്കാലത്ത് പ്രയോഗത്തിൽ ശിഷ്യന്മാരെന്ന് പറഞ്ഞെങ്കിലും അവർ സഭയ്ക്ക് അപ്പസ്തലന്മാരായി തിരഞ്ഞെടുത്തവരാണ്. കർത്താവിന് പന്ത്രണ്ട് അപ്പ ശിഷ്യന്മാരല്ല ഉള്ളത്, എഴുപതിൻ്റെ ഗണങ്ങളുണ്ട്. എന്നാൽ പന്ത്രണ്ട് പേരെ അപ്പസ്തലന്മാരെ. ഈ പന്ത്രണ്ട് പേരെയാണ് കർത്താവ് പിതാവിനോട് താൻ കണ്ടും കേട്ടും പഠിച്ചതും പിതാവിൻ്റെ കൽപ്പന ലഭിച്ച് പ്രമാണിച്ചതും പിതാവിൻ്റെ ഉപദേശം ലഭിച്ച് അനുസരണം കാണിച്ചത് കാര്യം കർത്താവ് അപ്പസ്തലന്മാരെ അവരെ പഠിപ്പിച്ചു, മാതൃക കാണിച്ചു, അവർക്ക് കൽപ്പന നൽകി ഉപദേശിച്ച് പരമേൽപ്പിച്ച കാര്യമാണ് ആ സഭയുടെ പ്രമാണങ്ങൾ. ആ സഭയുടെ പ്രമാണങ്ങളാണ് പിന്നീട് കർത്താവ് സഭ കർത്താവ് പരിശുദ്ധാത്മാവിനെ വെച്ച് സഭ സ്ഥാപിക്കപ്പെട്ട ശേഷം നാം അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ അവർ അപ്പസ്തലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ച് അപ്പം നുറുക്കി പ്രാർത്ഥന കഴിച്ചു അപ്പസ്തലന്മാരുടെ ഉപദേശമായി മാറിയത് അങ്ങനെ. അപ്പനെ അപ്പസ്തല ഉപദേശമാണ് സഭയ്ക്കുള്ളത്. അതിലെ പ്രഥമാപ്പസ്തലൻ നമ്മുടെ കർത്താവായ യേശു തന്നെയാണ്. കർത്താവായ യേശു അപ്പസ്തലനാന്ന് പറഞ്ഞിട്ട് ഒരു ഏകദിന സമ്മേളനത്തിന് ഞാൻ സഭയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, കർത്താവിനെ അങ്ങനെ അപ്പസ്തലൻ്റെ ഗണത്തിൽപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞ് അത് ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഭൂമിയിലില്ല. അവരുടെ മനുഷ്യരുടെയൊക്കെ ധാരണ കർത്താവിൻ്റെ കർത്താവിനെ ശിഷ്യന്മാരുടെ കൂടെ എണ്ണാൻ പാടില്ലെന്നതാണ്. കർത്താവിൻ്റെ പൂർണ്ണ മനുഷ്യത്വത്തിൽ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൂടെ തന്നെയായിരുന്നു. അവരിൽ ഒരാളായിട്ടാണ്. അവനെ തിരിച്ചറിയാഞ്ഞിട്ടാണ് യൂദ ഒറ്റുകൊടുക്കേണ്ടി വന്നത്. അതിന് അവൻ്റെ തലയിൽ അങ്ങനെ ഈ കത്തോലിക്കരുടെ പടത്തിന് പുറമെ കാണിച്ച് വട്ടമൊന്നും തലയിൽ കണ്ടില്ല, തേജസ് പുറമെ ഉണ്ടായിരുന്നില്ല, പാപമില്ലായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനായിട്ട് അവരെ പ്രത്യക്ഷപ്പെട്ടില്ല. അത് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ദൗത്യം ഭൂമിയിൽ പൂർണ്ണ മനുഷ്യത്വത്തിൽ ദാസനായിട്ട് അനുഷ്ഠിച്ചതാണ്. മറ്റ് തനിക്ക് ദിവ്യത്വമൊന്നും തൻ്റെ പ്രവൃത്തിയിൽ വെളിപ്പെടുത്തിയില്ല. താന് അപ്പസ്തല ചെയ്ത കാലത്ത്, തൻ്റെ തൻ്റെ പ്രവാചക ശുശ്രൂഷ ചെയ്ത കാലത്ത് തന്നെ ഒരു പ്രവാചകനായിട്ട് മാത്രമേ ജനവും കണ്ടുള്ളൂ. കാരണം കർത്താവ് ചെയ്ത അത്ഭുതങ്ങളോ അടയാളങ്ങളൊന്നും ജനത്തിന് പുത്തിരിയല്ലായിരുന്നു. കാരണം കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നത് നയമാൻ സൗഖ്യ പ്രവാചകകാലത്ത് സൗഖ്യപ്പെട്ടിട്ടുണ്ട്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ സൗഖ്യ ആഹാരം കൊടുത്തപ്പോൾ എലീശ ഇരുപത് അപ്പം കൊണ്ട് നൂറ് പേർക്ക് കൊടുത്തിട്ടുണ്ട്. മരിച്ചവർ ഉയർപ്പിക്കുക ഏലിയാവും എലീശയും നിമിത്തം മരിച്ചവർ ഉയർക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും ഒരു പ്രവാചകന്റെ ജോലിയുമായിട്ട് മാത്രമേ അവർ കണ്ടുള്ളൂ. അതിലൊന്നും യേശുക്രിസ്തുവിൻ്റെ ദൈവത്തെ അവർ കണ്ടില്ല. എന്തിനാണ് കർത്താവ് അങ്ങനെ ചെയ്തത്? ആ പ്രവൃത്തികളെല്ലാം ഇസ്രായേലിന്റെ ന്യായവിധിക്ക് വേണ്ടി ചെയ്തതാണ്. യേശുവിനെ മസീയായിട്ട് കാണുവാൻ കഴിയാതെ പോയി. അവൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, ഞാൻ തന്നെയാണ് അവൻ, ഞാൻ ഉയർത്തപ്പെട്ടാൽ നിങ്ങളെല്ലാവരും എങ്കിലേക്ക് ആകർഷിക്കപ്പെട്ടു, ഞാൻ അവനാണ് നിങ്ങൾ അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും അവർ ഗ്രഹിച്ചില്ല. അതിനൊരു കാരണമുണ്ട്. ഇസ്രായേൽ കർത്താവിനെ തിരസ്കരിച്ച പ്രധാന കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് അവൻ നസ്രയൻ എന്ന് വിളിക്കപ്പെട്ടു, നസ്രയത്തിൽ നിന്നുള്ളവനാണ് എന്നുള്ളതുകൊണ്ടാണ്. അവനെ ആ വാദഗതി വളരെ പ്രബലപ്പെട്ടിരുന്നു. മത്തായിയുടെ സുവിശേഷം എഴുതുന്നവരെ ആ വാദഗതി ഉണ്ടായിരുന്നു. യേശു ബത്ലഹേമിൽ ജനിച്ചതെന്നും താൻ മിസ്രയീമിലേക്ക് പോയെന്നും മടങ്ങി വന്നാണ് നസ്രയത്തിൽ പോയതെന്നൊന്നും മർക്കോസ് മത്തായി പറഞ്ഞില്ലെങ്കിൽ നമ്മളും അറിയുന്നില്ല. അത് മത്തായിയാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ചുരുക്കത്തിൽ ആ കാര്യം ഞാൻ പറഞ്ഞത്, യേശു നസ്രയനാണ്. അതുകൊണ്ടാണ് നഥനയേൽ ചോദിച്ചത്, നസ്രയത്തിൽ നിന്ന് വല്ലവൻ നന്മയും വരുമോ? ഇസ്രയേലിൻ്റെ പ്രവാസം ക്രിസ്തുവിന് മുമ്പ് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വർഷം മുമ്പുള്ള പ്രവാസത്തിങ്കൽ പത്ത് ഗോത്രങ്ങളെ പിടിച്ചുകൊണ്ട് പോയി. അന്ന് ഗലീലയൊക്കെ ജാതികളുടെ പട്ടണമായിട്ടാണ്, അനേക ജാതികൾ പാർക്കുന്ന പട്ടണമായിട്ട് ജാതികളുടെ ഗലീല എന്നാണ് അറിയുന്നത്. ആ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെ നസ്രയൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞത് ജാതികളുടെ കൊടി നിസ്സി എന്ന അർത്ഥത്തിലാണ്. അത് അതിനെക്കുറിച്ച് പറയുന്ന പഴയ നിയമത്തിലെ വേദപാഠം എന്ന് പറയുന്നത് യെശയ്യാപ്രവചനം പത്താം അധ്യായത്തിന് പതിനൊന്നാം വാക്യത്തിലാണ്. അവിടെ പറയുന്നുണ്ട് അവനെ പതിനൊന്നാം അധ്യായത്തിന് പത്താം വാക്യത്തിലാണ് അവിടെ പറയുന്നുണ്ട് അവൻ വംശങ്ങളുടെ കൊടിയാണ്, ജാതികളുടെ വംശങ്ങളുടെ കൊടിയായിരിക്കുന്ന നസ്രയനാണ്. അതാണ് അതിൻ്റെ അർത്ഥം. ആ വാക്ക് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഗലീലയിൽ നിന്നുള്ളവനാണെന്നുള്ളതുകൊണ്ട് ആണ് പീലാത്തോസ് അവനെ ഹേരോദാവിൻ്റെ അടുക്കിലേക്ക് വിസ്താരത്തിന് വിട്ടത്. ഹേരോദാ അവിടെ അന്തിപ്പാസ് അവിടെ ഭരിക്കുന്ന കാലത്താണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മസീയായിട്ട് അംഗീകരിക്കാനുള്ള അവരുടെ പ്രാഥമിക തടസ്സം എന്ന് പറഞ്ഞ അവൻ ബത്ലഹേംകാരനാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടായി. പിന്നീടാണ് ആ സത്യങ്ങളെല്ലാം മത്തായി എഴുതിയത്. ആ കാലത്ത് സുവിശേഷം പ്രസംഗിക്കുന്നതിന് ഏറ്റവും ഉള്ള പ്രയാസമുള്ള യേശു തന്നെയാണ് മശീഹ എന്ന് തെളിയിക്കുന്ന വലിയ ഉത്തരവാദിത്വം പ്രസംഗകരിലുണ്ടായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ രക്ഷിക്കപ്പെട്ട് വന്നിട്ട് ദമസ്കോസിൽ നിന്ന് വന്ന ശേഷം യെരൂശലേമിൽ വന്ന് ദമസ്കോസിൽ പാർക്കുമ്പോൾ തന്നെ അവിടെയുള്ളവരെ ക്രിസ്തു യേശു തന്നെയാണ് ക്രിസ്തു എന്ന് തെളിയിച്ചു എന്ന് വായിക്കും. ചരിത്രപരമായിട്ട് അതിൻ്റെ അബ്രഹാം മുതലുള്ള ചരിത്രങ്ങൾ മത്തായി എഴുതിയപ്പോൾ ലൂക്കോസ് അവൻ ലോകചരിത്രം, ആ ലോകത്തിലേക്ക് അബ്രഹാമിൻ്റെ ചരിത്രം മുതൽ അല്ലെങ്കിൽ കർത്താവിൻ്റെ കാലത്തുള്ള ചരിത്രം പുറകോട്ട് പോയിട്ട് ആദാമിൽ, ആദാം ദൈവത്തിൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. യേശു ലോകരക്ഷിതാവാണ് എന്നും രക്ഷ യഹൂദന് മാത്രമല്ലെന്നുള്ള കാര്യം ലൂക്കോസ് എഴുതി. താൻ മാത്രമേ ഒരു വിജാതീയനായിട്ട് അപ്പസ് എഴുത്തുകാരുടെ ഇടയിൽ ഉണ്ടായിരുന്നുള്ളൂ. തീർച്ചയായിട്ടും ഞാനത് പറഞ്ഞത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയെ അവർ കാണാതിരുന്ന കാര്യം എന്താണെന്നാണ്. അവർ മസിയായിട്ട് അംഗീകരിക്കാതെ കാരണം അവൻ നസ്രയൻ എന്ന് വിളിക്കപ്പെട്ടു, നസ്രയത്തിൽ പാർത്തുന്നൊരു കാരണം കൊണ്ടാണ്. എന്നാൽ അവൻ്റെ പ്രവൃത്തികളൊന്നും അവൻ എന്തുകൊണ്ടാണ് നസ്രയത്തിൽ പാർത്തത്? അതിലും അവൻ ജാതികളുടെ കൊടി, നസ്രയെന്ന് വിളിക്കും ജാതികളുടെ കൊടി, വംശങ്ങളുടെ നാരായ പേരും ജാതികളുടെ കൊടിയാണ്. പൂർണ്ണ മനുഷ്യരിൽ മനുഷ്യനായ അവനെ മാത്രമേ നമുക്ക് അംഗീകരിക്കാൻ കഴിയുള്ളൂ. യേശുക്രിസ്തു അല്ലാതെ യഥാർത്ഥ മനുഷ്യനില്ല. ഇങ്ങനെ സഭയ്ക്ക് അടിസ്ഥാനമിട്ടപ്പോൾ സഭയ്ക്ക് അടിസ്ഥാനമിട്ടപ്പോൾ സംഭവിച്ച കാര്യങ്ങളെ ആ കർത്താവ് പന്ത്രണ്ട് അപ്പസ്തലന്മാരെ വിളിച്ചു വേർതിരിച്ചു ഉപദേശങ്ങൾ നൽകിയ ശേഷം അവരെ താൻ പഠിപ്പിച്ചതും കൽപ്പന കൊടുത്തതും ഉപദേശിച്ച കാര്യമാണ് ഭരമേൽപ്പിച്ചത്. മത്തായി ഇരുപത്തിരണ്ട് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്, മർക്കോസ് പതിനാറിൻ്റെ പതിനഞ്ച് പതിനാറ് പതിനേഴ്, ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തിനാല് നാൽപ്പത്തേഴ്, യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് ഈ ഭാഗങ്ങളിലും അപ്പോസ്തലപ്രവൃത്തി ഒന്നിൻ്റെ അഞ്ച് എട്ട് ഭാഗത്തുമാണ് കർത്താവ് അവരെ ഭരമേൽപ്പിച്ച് അയക്കുന്നത്. അവർ ഭരമേൽപ്പിച്ച് അയക്കുന്നു എന്ന് പറഞ്ഞാൽ അവരത് കേട്ടപ്പോൾ തന്നെ ഓടിപ്പോയില്ല. നിങ്ങൾ പോകുവീനെന്ന് പറഞ്ഞാൽ പോയില്ല. കർത്താവ് ഒരു സമയവും സന്ദർഭമൊക്കെ പറഞ്ഞു. ശക്തി യെരൂശലേമിൽ ശക്തി ലഭിച്ചിട്ട് നിങ്ങൾ യെരൂശലേമിലും യഹൂദ്യയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം പോകണം. അപ്പോൾ ശക്തി ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കാൻ പറഞ്ഞു. അവർ യെരൂശലേമിൽ കാത്തിരുന്നു. അങ്ങനെ കാത്തിരുന്ന് ലഭിച്ച പരിശുദ്ധാത്മാവ് വന്നു. ആ പന്ത്രണ്ട് പേരുടെ മേൽ, അന്ന് പതിനൊന്ന് പേരാണ് യൂദ ഒഴിഞ്ഞിട്ട്, പിന്നെ ഒരാളെ മത്തിയാസിനെ തിരഞ്ഞെടുത്ത് അങ്ങനെ പന്ത്രണ്ട് പേരിരിക്കെ കൂട്ടത്തിലാണ് ആത്മാവ് വരികയും അവരിൽ ഓരോരുത്തൻ്റെ മേൽ ആത്മാവ് ഇറങ്ങി അവർക്ക് അഗ്നിജാല പോലെ പടർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് വെളിപ്പെട്ടു. അവരെ അന്യഭാഷകളിൽ സംസാരിച്ചു. ഒന്ന് സഭാ സ്ഥാപനത്തിങ്കിൽ ഒന്നാമതായിട്ട് സഭ സ്ഥാപിക്കപ്പെട്ട ശേഷം പരിശുദ്ധാത്മ സ്നാനം ലഭിച്ച അപ്പസ്തലന്മാരെ ആദ്യം ഉപയോഗിച്ച വരം അന്യഭാഷാവരമാണ്, അന്യഭാഷകളുടെ വരമാണ്. ആ വരമാണ് അന്ന് ഒന്നാമത് മൂവായിരം പേരെയും കൂട്ടിവരുത്തുവാൻ പര്യാപ്തം. പൗലോസ് അതിനുശേഷം പത്രോസ് അരാമ്യ ഭാഷയിൽ അവരോട് സംസാരിച്ചു വിവരിച്ചു. അന്ന് വചനം കേട്ടവരാണ് മൂവായിരത്തിനും പേരെ രക്ഷിക്കപ്പെട്ടു അപ്പസ്തലന്മാരുടെ ചേർന്ന കാര്യം.
ഞാനിത് ഇങ്ങനെ പറഞ്ഞത് അപ്പസ്തോലിക അടിസ്ഥാനം എന്ന് പറയുന്നത് പന്ത്രണ്ട് അപ്പസ്തോലന്മാരാണ് സഭയുടെ ബേസിക് അടിസ്ഥാനം. അതുകൊണ്ട് ആ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ നിയമനത്തെക്കുറിച്ച് സഭയ്ക്ക് നൽകിയ ദൂതുകളിൽ നിയമനത്തെക്കുറിച്ച് പറയുന്ന വേദഭാഗങ്ങൾ, ആ പറയുന്ന വേദഭാഗങ്ങളിൽ ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തെട്ട്, എഫെസ്യർ നാലിൻ്റെ പതിനൊന്ന്, അപ്പോസ്തലപ്രവൃത്തി ഇരുപതിൻ്റെ ഇരുപത്തെട്ട്, ഈ മൂന്ന് ഭാഗങ്ങളാണ് നിയമനങ്ങൾ. അവിടെ പറയുന്ന നിയമങ്ങൾ ആദ്യം പറയുന്നിടത്ത് ദൈവം സഭയിൽ ഒന്നാമത് അപ്പസ്തലന്മാർ, പ്രവാചകന്മാർ, ഉപദേഷ്ടാക്കന്മാർ. രണ്ടാമത് എഫെസ്യലേഖനത്തിൽ പറയുമ്പോൾ കർത്താവ്, അവിടെ അവൻ, കർത്താവിനെ അവൻ അവൻ ചിലരെ അപ്പസ്തലന്മാരായും ചിലരെ പ്രവാചകന്മാരായി ചിലരെ സുവിശേഷം, ചിലരെ ഇടയന്മാരായി ഉപദേഷ്ടാക്കന്മാരായി നിയമിച്ചു. അതിലെ അപ്പോസ്തല പ്രവൃത്തി ഇരുപതിൻ്റെ ഇരുപത്തെട്ടിൽ പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞു, നിങ്ങളെ തന്നെ ഞാൻ സ്വന്തം രക്തം സമ്പാദിച്ച ദൈവത്തിൻ്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നമ്മളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവനെ സൂക്ഷിച്ചുകൊള്ളു. അപ്പോൾ ഈ നിയമനം ഈ മൂന്ന് സ്ഥലത്ത് പറയാം. ഈ നിയമനത്തിൽ അപ്പസ്തല പ്രവാചക വരം അടിസ്ഥാനത്തിന്മേൽ പണി തീർന്നതാണ്, നിന്നുപോയതല്ല, ആ പണി പൂർണ്ണമായ വരമാണ്. ആ പൂർണ്ണമായ വരങ്ങൾക്ക് മീതെ പണിയുന്നവരാണ് ഇപ്പോഴുള്ള ആളുകൾ. ആ മീതെ പണിയുന്നതാണ് സുവിശേഷകന്മാരായവർ, ഇടയന്മാരായ ഉപദേഷ്ടാക്കന്മാർ, ഡീക്കന്മാർ. ബാക്കി കാര്യം ഞാൻ അടുത്ത പാഠത്തിൽ പറയുന്നതാണ്. ഇതിനിടയ്ക്ക് എങ്ങനെയാണ് സംഘടനകൾ വന്നതെന്ന് പറയാനാണ് ഞാൻ ഈ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അടിസ്ഥാനപരമായിട്ട് ആ കാര്യം പറയട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. വായനക്കാർക്ക് നന്ദി അറിയിക്കുന്നു.